വീട് പണി പകുതിയായിരിക്കുകയാണ്, വലിക്കാൻ ആരംഭിക്കാൻ പോവുകയാണ്. ഏത് വയർ എടുക്കണം എന്നതിൽ കൺഫ്യൂഷൻ നിങ്ങൾ പറഞ്ഞുകൊണ്ട് ഒരുപാട് കൂട്ടുകാർ മെസ്സേജ് അയക്കാറുണ്ട്, വിളിക്കാറുണ്ട്. ഒരുപാട് ആൾക്കാരോട് നമ്മൾ കാര്യങ്ങൾ കുറേയൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്നിരുന്നാലും ഏത് വയറാണ് നല്ലത് എന്നതിനെ പറ്റിയാണ് ഇപ്രാവശ്യം നിങ്ങളുമായിട്ട് ചർച്ച ചെയ്യുന്നത്. മാർക്കറ്റിൽ ലഭ്യമായത് രണ്ട് ടൈപ്പ് വയറുകളാണ്. ഒന്ന് ക്ലാസ് 2 വയറും മറ്റൊന്ന് Class 5 wire. Internationally, അതായത് ലോകമൊട്ടാകെ വയറിങ്ങിന് വേണ്ടി ഉപയോഗിക്കുന്നത് ക്ലാസ് 2 വയറാണ്. ഇനി ക്ലാസ് 2 വയറും Class 5 വയറും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? പ്രധാനമായിട്ടും മൂന്ന് വ്യത്യാസമാണ് ഇവ തമ്മിലുള്ളത്. ഒന്നാമത്തേത് ഇതിൻ്റെ ഇഴകൾ, അതായത് ഈ വയറിനുള്ളിൽ വരുന്ന ചെമ്പ് കമ്പികൾ എന്നൊക്കെ പറയാം. ക്ലാസ് 2വിനകത്ത് 14 ഇഴകളാണുള്ളത്. ഇത് എണ്ണിക്കഴിഞ്ഞാൽ, ഇങ്ങനെ എണ്ണിക്കഴിഞ്ഞാൽ 14 എണ്ണവും ക്ലാസ് 5വിനകത്ത് 31 എണ്ണവും കാണാം. രണ്ടും 1 സ്ക്വയറിന്റെ വയറാണ് കേട്ടോ. ക്ലാസ് 5വിനകത്ത് 31 എണ്ണവും ക്ലാസ് 2വിനകത്ത് 14 എണ്ണവുമാണ് ഉള്ളത്. രണ്ടാമത്തെ വ്യത്യാസം ഇതിൻ്റെ Flexibility. ക്ലാസ് 2വിന് Flexibility കുറവാണ്. അതാണ് ഇത് കണ്ടില്ലേ, നമ്മളിത് പിടിച്ചേക്കുന്നതിന് വളയ്ക്കുകയാണെങ്കിൽ ബെൻഡ് ചെയ്യാൻ ശ്രമിച്ചു നോക്കിയാൽ ഒരല്പം ബുദ്ധിമുട്ടുണ്ട്, വഴങ്ങി വരാൻ ബുദ്ധിമുട്ടാണ് കണ്ടോ. പക്ഷേ അതേസമയം ക്ലാസ് 5വിന് നമ്മളിങ്ങനെ പിടിച്ചിട്ട് ബെൻഡ് ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ഈസി ആയിട്ട് ബെൻഡാവും. Flexibility കൂടുതലാണ്. ക്ലാസ് 2വിനെക്കാട്ടിലും Flexibility ഉണ്ട് Class 5. അടുത്തൊരു വ്യത്യാസം, ഇതിന് ഹീറ്റിംഗ് വളരെ കൂടുതലാണ്. ക്ലാസ് 5-ൽ കൂടി കറണ്ട് കടന്നു പോകുമ്പോൾ നന്നായിട്ട് ഹീറ്റ് ഉണ്ടാവും. പക്ഷെ ക്ലാസ് 2വിനകത്ത് ഹീറ്റ് കുറവാണ്. നമ്മുടെ വീടുകളിൽ ഉപയോഗിക്കേണ്ട വയർ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പ്രിഫർ ചെയ്യുന്നത് Class 2 Wire തന്നെയാണ്. കാരണം ഇത് വയർ പുള്ള് ചെയ്യുന്ന സമയത്ത് ചെറിയ പ്രയാസമുണ്ടാവും. കാരണം ഇത് പുള്ള് ചെയ്ത് വരാൻ രണ്ടോ മൂന്നോ ബെൻഡുണ്ട് എങ്കിൽ കടന്നു വരാൻ ഒരല്പം പ്രയാസമുണ്ട്. സ്ട്രെയിറ്റ് ആണ് എന്നുണ്ടെങ്കിൽ പ്രയാസമില്ല, കടന്നു വരും. പക്ഷേ ഇത് Class 5 Wire ആണെന്നെങ്കിൽ ഈസി ആയിട്ട് വരും. ഏതാണ്ട് ഇങ്ങനെ എങ്ങനെ വേണേലും ബെൻഡാക്കി എടുക്കാൻ പറ്റും. പക്ഷേ ക്ലാസ് 2 അങ്ങനെ പറ്റത്തില്ലല്ലോ, അല്പം ബുദ്ധിമുട്ടുണ്ട്, കറങ്ങി വരാൻ പ്രയാസമുണ്ട്. അതാണ് ക്ലാസ് 2വും ക്ലാസ് 5ഉം തമ്മിലുള്ള വ്യത്യാസം. വലിക്കുന്ന സമയത്ത് നല്ലതുപോലെ പ്രയാസപ്പെടും. പക്ഷേ വലിച്ചു കഴിഞ്ഞാൽ, അതായത് നമ്മൾ ആദ്യത്തെ ഒരു 4-5 കറണ്ട് ബില്ല് വരുമ്പോൾ തന്നെ അതിൻ്റെ ആ വ്യത്യാസം മനസ്സിലാവും. Class 5 വയറിട്ട് വലിച്ച വീടുകളിലേക്കാട്ടിലും കറണ്ട് ബില്ല് കുറവായിരിക്കും Class 2 Wire ഉപയോഗിച്ച് വലിച്ച വീടുകളിൽ. കറണ്ട് ബില്ല് ഉറപ്പായിട്ടും കുറയും. കാരണം ഇതിൻ്റെ ഹീറ്റ് കൂടി ഇലക്ട്രിസിറ്റി കടന്നു പോകുമ്പോൾ ക്ലാസ് 2വിന് കുറഞ്ഞ താപനിലയും ഇതിന് കൂടുതൽ താപനിലയുമാണ് ഉണ്ടാവുന്നത്. ഇത് വോൾട്ട് ഡ്രോപ്പും ഹീറ്റ് ഡ്രോപ്പും ഒക്കെ ഒരുപാട് ഈ Class 5 വയറിനകത്തുണ്ട് ക്ലാസ് 2വിനെക്കാട്ടിലും. അടുത്തതായിട്ട് Class 5 Wire വാങ്ങുമ്പോൾ Class 2വിനെക്കാട്ടിലും ലാഭമാണ്. Class 2 വയറിനാണ് എല്ലാ കമ്പനിയുടെയും വയറിന് വില കൂടുതൽ Class 2വിനാണ്. Class 5 wire വില കുറവാണ് Class 2വിനെ അപേക്ഷിച്ച്. നിർമ്മിക്കുന്നതിൻ്റെ ബുദ്ധിമുട്ട്, Class 5 wire നിർമ്മിക്കുന്നതിനെക്കാട്ടിലും ചെലവ് കൂടുതലും ബുദ്ധിമുട്ടേറിയതുമാണ് Class 2 wire ഉണ്ടാക്കാൻ. ഒരു 90% കമ്പനികളും 2.5 wire വരെ മാത്രമേ Class 2 wire നിർമ്മിക്കുന്നുള്ളൂ. അതിന് മുകളിലേക്കുള്ളതെല്ലാം Class 5 ആണ്. കാരണം അതിൻ്റെ flexibility അപേക്ഷിച്ചും നിർമ്മിക്കുന്നതിലുള്ള ബുദ്ധിമുട്ടൊക്കെയുമൊക്കെ Class 2 വയറുകൾ 2.5 വയറെ മാത്രമേ ഉണ്ടാക്കാറുള്ളൂ. അതിന് മുകളിലേക്കുള്ളതെല്ലാം Class 5 ആണ്. ശ്രദ്ധിച്ചാൽ മതി. AC-ക്കൊക്കെ 4ൻ്റെ വയറൊക്കെ ഇട്ട് വലിക്കാറുണ്ട് ചില സുഹൃത്തുക്കളൊക്കെ. അതൊക്കെ Class 2 wire മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ എന്ന് പറയുന്ന സ്ഥലത്തും Class 5 wire മാത്രമേ ആ കമ്പനിക്ക് നിലവിൽ 4ൻ്റെ wire ഉണ്ടാവത്തുള്ളൂ. ഇനി Class 2വിൻ്റെ കമ്പനി തന്നെ വേണം എന്നുണ്ട് എങ്കിൽ എനിക്ക് തോന്നുന്നു ഒന്നോ രണ്ടോ കമ്പനികൾ മാത്രമേ കേരളത്തിൽ Class 2 വയറുകൾ ഉണ്ടാക്കുന്നുള്ളൂ. അതിനെപ്പറ്റി നമുക്ക് വിശദമായിട്ട് പിന്നീട് പറയാം. എന്തായിരുന്നാലും നമ്മൾ ഇപ്പോൾ പ്രിഫർ ചെയ്യുന്നത്, നിങ്ങളിപ്പോൾ വീട് നിർമ്മിച്ച് വീടിൻ്റെ വയർ വലി ആരംഭിക്കാൻ പോവുകയാണ്, wire pulling ആരംഭിക്കാൻ പോവുകയാണ് എങ്കിൽ നിങ്ങൾക്ക് കറണ്ട് ബില്ല് കുറഞ്ഞു കിട്ടാനും കൂടുതൽ കൺസിസ്റ്റൻസി ആയിട്ടും നല്ലതുപോലെ ഉപയോഗിക്കാനുമൊക്കെയാണ് എങ്കിൽ അതിന് Class 2 wire തന്നെയാണ് ബെറ്റർ. വയർ വലിക്കുമ്പോഴുണ്ടാവുന്ന ബുദ്ധിമുട്ട് നോക്കുകയാണെങ്കിൽ അതിന് Class 5 wire തന്നെയാണ്. കാരണം അതിനാണ് കൂടുതൽ flexibility ഉള്ളത്. ഇത് രണ്ടും ഇനി എവിടെയൊക്കെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് പറയാം. Class 2 wire നിർമ്മിച്ചിരിക്കുന്നത് ചലിക്കപ്പെടാത്ത സ്ഥലങ്ങളിൽ ഇടുന്നതിന് വേണ്ടിയാണ്. അതായത് ഒരു വട്ടം നമ്മളിത് വലിച്ചു കഴിഞ്ഞാൽ പിന്നീട് അത് അവിടെ നിന്ന് അനങ്ങാൻ പാടില്ല. ഉദാഹരണം, നമ്മുടെ വീടിനുള്ളിലെ പൈപ്പുകൾ, അതിനുള്ളിൽ കൂടി നമ്മൾ വയർ വലിച്ചു കഴിഞ്ഞാൽ പിന്നീട് ആ വയർ അനങ്ങത്തില്ലല്ലോ, അത് അവിടെ കിടക്കുകയാണ്. പക്ഷേ Class 5 വയറുകൾ ഉപയോഗിക്കേണ്ടുന്ന സ്ഥലം അത് എപ്പോഴും മൂവിങ് ആയിക്കൊണ്ടിരിക്കുന്ന സ്ഥലങ്ങളിലാണ് ഇത് ഉപയോഗിക്കേണ്ടത്. അതായത് നമ്മുടെ വീടുകളിലെ ഇലക്ട്രിക്കൽ appliances, ഉദാഹരണം പറഞ്ഞാൽ ഇൻഡക്ഷൻ കുക്കർ, ഫ്രിഡ്ജ്, AC, ഇതെല്ലാം എപ്പോഴും മൂവിങ് ആയിക്കൊണ്ടിരിക്കും. AC-യുടെ വയർ ചിലപ്പോൾ ഊരിക്കുത്തിയിടും, അല്ലെന്നുണ്ടെങ്കിൽ ഫ്രിഡ്ജിൻ്റെ വയർ ഊരിക്കുത്തിയിടും, ഇൻഡക്ഷൻ കുക്കർ. അതേപോലെ തന്നെ വീടുകളിൽ എപ്പോഴും മൂവിങ് ആയിക്കൊണ്ടിരിക്കുന്ന എക്സ്റ്റൻഷൻ ബോർഡ്, ഇതിൻ്റെയൊക്കെ വയറുകൾ എപ്പോഴും മൂവിങ് ആയിക്കൊണ്ടിരിക്കും. അതിന് flexibility ആവശ്യമാണ്. ഊരി കുത്താനും എടുക്കാനുമൊക്കെ നമുക്ക് flexibility അത്യാവശ്യമാണ്. അതുപോലെ ബെൻഡ് ആവത്തില്ല എന്നുണ്ടെങ്കിൽ, കുത്താനൊക്കെ ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ Class 2 wire അവിടെ പറ്റത്തില്ല, ഉപയോഗിക്കുന്ന കാര്യം ആലോചിക്കാൻ പറ്റത്തില്ല. പക്ഷേ Class 5 വയറാണ് അവിടെ ബെറ്റർ. ഇതൊക്കെ ഇലക്ട്രിക്കൽ അപ്ലയൻസസിൽ മാത്രമാണ്. നമ്മുടെ വീടിൻ്റെ വയറിങ്ങിനകത്താണെങ്കിൽ Class 2 wire തന്നെയാണ് ബെറ്റർ. ഏത് കമ്പനിയാണ് ബെറ്റർ എന്ന് കുറേ കൂട്ടുകാർ ചോദിക്കുന്നുണ്ട്. അതിന് കമ്പനിയുടെ പേരൊന്നും നമ്മളിപ്പോൾ പറയുന്നില്ല. പക്ഷേ അത്യാവശ്യം നല്ല ബ്രാൻഡഡായ മൂവിങ് ഉള്ള കമ്പനിയുടെ വയറ് മാത്രമേ എടുക്കാൻ പാടുള്ളൂ. ഇപ്പോൾ ഏത് കമ്പനി വാങ്ങിച്ചുപയോഗിച്ചാലും ഹൗസ് വയറിങ്ങിൽ അങ്ങനെ അപകടങ്ങൾ ഉണ്ടാവുന്നത് വളരെ കുറവാണ്. എപ്പോഴും നമ്മൾ പ്രിഫർ ചെയ്യുന്നത് അത്യാവശ്യം നല്ല ബ്രാൻഡഡായ നല്ല കമ്പനി വാങ്ങിച്ച് ഉപയോഗിക്കുക, അതായിരിക്കും ബെറ്റർ. കൂട്ടുകാർക്ക് ഇനി എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ദയവായിട്ട് നിങ്ങളുടെ അഭിപ്രായം പോസിറ്റീവായാലും നെഗറ്റീവായാലും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുന്ന കാര്യം മറക്കരുത് കേട്ടോ. വീട് നിർമ്മിക്കുന്ന നിങ്ങളുടെ കൂട്ടുകാരുണ്ടെങ്കിൽ അവരിലേക്ക് നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അപ്പോൾ എന്തായിരുന്നാലും ബൈ ബൈ.